ഹമാസ് ഭീകരർ വനിതകളെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏഴ് വനിതാ israel സൈനികരെ തട്ടിക്കൊണ്ടുപോയതിന്റെ ദൃശ്യങ്ങൾ ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറമാണ് പുറത്തുവിട്ടത്. ആക്രമണകാരികൾ ധരിച്ച ബോഡി ക്യാമറകളിൽ പകർത്തിയതാണ് ഈ ഭയാനകമായ ദൃശ്യങ്ങളെന്ന് ടൈംസ് ഓഫ് israel ഇന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് ദിവസങ്ങളിലേറെയായി ഹമാസ് ഭീകരർ ഇവരെ ബന്ദികളാക്കിയിരിക്കുകയാണെന്ന് വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ എട്ട് മാസമായി യുവതികൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നതിൽ ആശങ്കയുണ്ട്. കൈകൾ ബന്ധിച്ച നിലയിലാണ് എല്ലാവരും തോക്കിൻ മുനയിൽ തറയിൽ ഇരിക്കുന്നത്. ചിലരുടെ മുഖത്ത് രക്തക്കറയുണ്ട്. അവരേറ്റ പീഡനത്തിന്റെ സൂചനകളാകാം അത്. സ്ത്രീകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പെൺകുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ ഇവരാണ് സയണിസ്റ്റുകൾ എന്ന് ഭീകരരിൽ ഒരാൾ പറയുന്നത് വീഡിയോ ദൃശ്യത്തിലുണ്ട്. വളരെ സുന്ദരിയാണെന്നും അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാരണം ഞങ്ങളുടെ സഹോദരങ്ങൾ മരിച്ചു, ഞങ്ങൾ നിങ്ങൾ എല്ലാവരെയും വെടിവെച്ചു കൊല്ലുമെന്ന് ഹമാസ് ഭീകരർ പറയുന്നത് കേൾക്കാം. ബന്ദികളെ വിട്ടുകിട്ടുന്നതിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം വീഡിയോ പുറത്തുവിട്ടത്. പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സെൻസർ ചെയ്ത് പുറത്തുവിട്ടതാണ് മൂന്ന് മിനിറ്റുള്ള വീഡിയോ. ഭയാനകമാ വിധത്തിലുള്ള ദൃശ്യങ്ങളായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്, സൈനികരുടെ ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ israel മന്ത്രി ഇത്മാർ ബെൻ ഗവീർ മസ്ജിദുൽ അക്സയിൽ അതിക്രമിച്ച് കടന്നതും പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതും വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. പലസ്തീൻ അതോറിറ്റിയും ഹമാസും നടപടിയെ വിമർശിച്ചു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയരുന്നതിനിടെയും gaza യിൽ israel കൂട്ടക്കുരുതി തുടരുകയാണ്. വടക്കൻ gaza യിലും റാഫയിലും വ്യാപക ആക്രമണങ്ങളാണ് israel നടത്തുന്നത്. അറുപത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ gaza യിൽ മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് പിന്നിട്ടു. gaza യിൽ നിരവധി ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി israel സൈന്യം അറിയിച്ചു. വടക്കൻ gaza മുനമ്പിലെ ജബലിയ ഭാഗത്ത് നിരവധി പോരാളികളെ വധിച്ചതായും സൈന്യം അവകാശപ്പെട്ടു. ഹമാസ് പ്രത്യാക്രമണത്തിൽ ഒരു മേജർ ഉൾപ്പെടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും israel സൈന്യം സ്ഥിരീകരിച്ചു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇന്നലെയും സൈന്യം വ്യാപക ആക്രമണം അഴിച്ചുവിട്ടു. കുട്ടികൾ ഉൾപ്പെടെ ക്യാമ്പിൽ മരിച്ചവരുടെ എണ്ണം പതിനൊന്നായി. ബന്ദികളെ വിട്ടുകിട്ടാൻ ഹമാസിന് മുൻപാകെ പുതിയ കരാർ നിർദ്ദേശം സമർപ്പിക്കാൻ israel യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര രാഷ്ട്രമെന്ന പലസ്തീന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന് ചിറക് നൽകുമാറ് സ്പെയിൻ, നോർവേ, അയർലാൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വന്നത് israel ഇന് കനത്ത തിരിച്ചടിയായി. ഐക്യരാഷ്ട്രസഭയുടെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും നിലവിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നവരാണ്. ചൊവ്വാഴ്ച സ്പെയിനും നോർവേയും അയർലാൻഡും നടപടികൾ പൂർത്തിയാക്കുന്നതോടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ആറായി ഉയരും.
Malayalivartha Plus. Like, share and subscribe.